LCC Computer Education. Invest in your skills. Looking to enhance your skills or kickstart a new career? Look no further than LCC Computer Education. We offer a wide range of courses including Microsoft Power BI, Advanced Excel, Tally, SAP FICO, HANA, MM, and more. Whether you're interested in basic accounting, financial courses, multimedia and designing, or long and short-term career courses, we have something for everyone. Our Authorized Study Center. Join us at our Authorized Study Center in North Parur, LCC, Kerala, and take the first step towards a brighter future.
പറവൂർ ചിത്രസദനം fine arts കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷം ജനുവരി 26-ന് പറവൂർ ടൗൺ ഹാളിൽ നടക്കും. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിക്കും. പറവൂർ ചിത്രസദനം ഫൈൻ ആർട്സ് കോളേജിന്റെ സുവർണ ജൂബിലി ആഘോഷം ജനുവരി 26-ന് രാവിലെ 10 മണിക്ക് പറവൂർ ടൗൺ ഹാളിൽ നടക്കും. ചിത്രപ്രദർശനം, സാംസ്കാരിക സമ്മേളനം, ആദരവ്, സമ്മാന വിതരണം, കലാപരിപാടികൾ എന്നിവ ഇതോടനുബന്ധിച്ച് നടക്കും. പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ ഉദ്ഘാടനം നിർവഹിക്കും. ചിത്രസദനം ജനറൽ കൺവീനർ നാസർ ബാബു മംഗലത്ത് അധ്യക്ഷത വഹിക്കും. കൺവീനർ കെ പി ജോഷി റിപ്പോർട്ട് അവതരിപ്പിക്കും. നഗരസഭാ ചെയർപേഴ്സൺ ബീന ശശിധരൻ ആദരവ് നൽകും. മുൻ എംപി കെ പി ധനപാലൻ സുവനീർ പ്രകാശനം നിർവഹിക്കും. നഗരസഭാ പ്രതിപക്ഷ നേതാവ് ടി വി നിതിൻ, ചിത്രകാരൻ ഡാവിഞ്ചി സുരേഷ് എന്നിവർ സമ്മാനദാനം നിർവഹിക്കും. ചലച്ചിത്ര താരങ്ങളായ ബിജുക്കുട്ടൻ, വിനോദ് കെടാമംഗലം, സീരിയൽ താരം കെപിഎസി സജീവ്, മിമിക്രി ആർട്ടിസ്റ്റ് സൈനൻ കെടാമംഗലം, ബാലസാഹിത്യകാരൻ സിപ്പി പള്ളിപ്പുറം, കവി ചലച്ചിത്ര ഗാനരചയിതാവ് I S contour, നഗരസഭാ വൈസ് ചെയർമാൻ എം ജെ രാജു, മുനിസിപ്പൽ കൌൺസിലർമാരായ രഞ്ജിത്ത് സജി നമ്പ്യത്ത്, ചിത്രസദനം പ്രിൻസിപ്പൽ കെ എസ് സദാശിവൻ, മുൻ കൺവീനർ സി സി സുരേഷ് തുടങ്ങിയവർ സംസാരിക്കും. ഇതോടനുബന്ധിച്ച് രാവിലെ നടക്കുന്ന ചിത്രപ്രദർശനം കേരള ലളിതകലാ അക്കാദമി സെക്രട്ടറി എൻ ബാലമുരളീകൃഷ്ണ ഉദ്ഘാടനം ചെയ്യും. Convener K P Joshi, general convener Nasar Babu Mangalath, principal K S Sadasivan, ചിത്രകാരന്മാരായ T T Chandrabose Aduvassery, ഉത്തമൻ മതിലകം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.